ഇന്ന് 2025 നവംബർ മാസം 16-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ചൊവ്വാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഇന്നു മുതൽ ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ചൊവ്വാഴ്ച വരെ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഇടുക്കി ജില്ലയിലും നാളെ പത്തനംതിട്ട, kottayam, ഇടുക്കി ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച kottayam, ഇടുക്കി ജില്ലകളിലും ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ കാർഡിന്റെ തരം മാറ്റത്തിനായി വീണ്ടും അവസരം. നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയാണ് ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കുക. വ്യത്യസ്ത വിഭാഗങ്ങളിലേക്കുള്ള പൊതുവിതരണ കാർഡ്, അന്ത്യോദയ മുൻഗണനാ വിഭാഗങ്ങൾ തുടങ്ങിയവയിലേക്കുള്ള തരം മാറ്റത്തിന് ആവശ്യമായ രേഖകളുമായി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷകന്റെ വരുമാനവും കുടുംബ വിവരങ്ങളും ശരിയായി അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപേക്ഷകൾ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സമർപ്പിക്കാവുന്നതാണ്. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അപേക്ഷ റദ്ദാക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന BPL certificate ഉള്ളവർ, മാരക രോഗമുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. 1000 ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീടുള്ളവർ, 1 ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായനികുതി അടക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അടുത്തൊരു അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അർദ്ധവാർഷിക പരീക്ഷയിലുണ്ടായിരുന്ന ആശങ്ക ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. പരീക്ഷ ഒറ്റഘട്ടമായി തന്നെ നടത്താനാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ധാരണയായത്. ഡിസംബർ 15-നാണ് പരീക്ഷ ആരംഭിക്കുക. 23-ന് പരീക്ഷ പൂർത്തിയായി സ്കൂൾ അടക്കും. ജനുവരി 5-നായിരിക്കും തുറക്കുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്ന ശേഷം ജനുവരി 7-നും നടക്കും. നേരത്തെ ക്രിസ്മസ് അവധിക്ക് മുമ്പും ശേഷവുമായി രണ്ട് ഘട്ടങ്ങളിലായി പരീക്ഷ നടത്താനാണ് ആലോചിച്ചിരുന്നതെങ്കിലും വിദ്യാർത്ഥികളുടെ മാനസിക സമ്മർദ്ദം കണക്കിലെടുത്താണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ആശങ്ക ഒഴിവാക്കിയത്. വിദ്യാഭ്യാസ ഗുണനിലവാര അവലോകന സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകും. അടുത്തൊരു അറിയിപ്പ്, അയൽ സംസ്ഥാനങ്ങൾ ചുമത്തിയ കനത്ത പിഴയെ തുടർന്ന് അന്തർ സംസ്ഥാന സർവീസുകൾ നിർത്തിവെച്ച് ബസ്സുടമകൾ നടത്തുന്ന സമരം തുടരുന്നതുമൂലം യാത്രക്കാർ വലയുകയാണ്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത് സർവീസ് നടത്തുന്ന ബസ്സുകളിൽ നിന്ന് റോഡ് നികുതിക്ക് പുറമെ ഓരോ സംസ്ഥാനങ്ങളും പ്രത്യേക നികുതി ചുമത്തുന്നതിനെതിരെയാണ് ബസ്സുടമ സംഘടനകൾ സമരം നടത്തുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ തമിഴ്നാട് ബസ്സുകൾ സർവീസ് നിർത്തിവച്ചിരുന്നു. നിലവിൽ തമിഴ്നാടിന് പുറമെ കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തിങ്കളാഴ്ച മുതൽ സർവീസ് നിർത്തിയതോടെയാണ് യാത്രക്കാർ ബുദ്ധിമുട്ടിലായത്. അടുത്തൊരു അറിയിപ്പ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആധാർ തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാൻ അനുവദിക്കുന്നതിനാൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഇത് വിജ്ഞാപനത്തിലൂടെ തടയാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി. SIR-ഉമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ഇക്കാര്യം നിരീക്ഷിച്ചത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.